എൻ്റെ അഭിപ്രായത്തിൽ ഈ നമ്മുടെ നാട്ടിലെ ചില പണ്ഡിതന്മാർ ഈ കുട്ടീൻ്റെ വോയിസ് ഒന്ന് കേൾക്കണം. ഈ കുട്ടി പറയുന്നതിൽ പണ്ഡിതന്മാർക്ക് ഒരു പക്ഷേ മനസ്സിലാകുന്ന രീതിയിലാണ് ഈ കുട്ടി പറയുന്നത്. നമ്മുടെ നാട്ടിൽ പല ഈ കബറുകൾ കെട്ടിപ്പൊക്കുന്നതും അതിൽ പോയിട്ട് ആരാധിക്കുന്നതും അതിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതും അവരോട് സഹായം ചെയ്ത് ചോദിക്കുന്നവരും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം. ഇതിട്ട് കണ്ടിട്ടെങ്കിലും പണ്ഡിതന്മാർ പഠിക്കട്ടെ. നമ്മുടെ നാട്ടിൽ എന്തെല്ലാം അനാചാരങ്ങളുണ്ടെങ്കിലും അതിനൊന്നും എതിർക്കാത്ത പണ്ഡിതന്മാരാണ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പോൾ ഈ കുട്ടിയുടെ വീഡിയോ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കൂ.
വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൽ മുബീൻ. നിശ്ചയമായും മുമ്പ് അവർ വ്യക്തമായ വഴികേടിലായിരുന്നു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏകദൈവ വിശ്വാസം അവരിലേക്ക് പകർന്നു നൽകിയപ്പോൾ ആ ജനത ഏറ്റവും ഉന്നതിയിലേക്ക് കുതിക്കുകയായിരുന്നു. പിന്നീട് ആ സമുദായത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നത് കുന്തു ഖൈറു ഉമ്മ, നിങ്ങളാവുന്നു ഏറ്റവും ഉത്തമ സമുദായമെന്ന്. അവർ ഉത്തമ സമുദായമാവാനുള്ള കാരണം അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിച്ച് അവനോട് മാത്രം ആരാധിച്ച് മുന്നോട്ട് പോയത് കൊണ്ടാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് അഥവാ ലോകത്തിലേക്ക് കടന്നു വന്ന മുഴുവൻ പ്രവാചകന്മാരും ഇരുട്ടിലായ സമുദായത്തെ ഹിദായത്തിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് ഉയർത്തിക്കൊണ്ടെന്ന ആദർശം. സൂറ മാഇദയിൽ അള്ളാഹു പറയുന്നു, വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലി ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. ഞാനല്ലാതെ ആരാധ്യനില്ല, അതുകൊണ്ട് എന്നെ മാത്രം ആരാധിക്കുവിൻ. വഹി നൽകിക്കൊണ്ടല്ലാതെ നിനക്ക് മുമ്പ് ഒരു പ്രവാചകനെയും നാം അയച്ചിട്ടില്ല. ആ മഹാന്മാരിലൂടെ കൈമാറി വന്ന വെള്ളി വെളിച്ചത്തിന് കളങ്കമേൽപ്പിക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇന്ന് ഈ മുസ്ലിം സമുദായത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കല്ലും മരവും മനുഷ്യരെയും ആരാധിക്കുന്ന അവസ്ഥ അതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് ലോകം നിയന്ത്രിക്കുന്ന CM എന്നുള്ള പഴച്ചവാദം. ഈ വാദം മക്ക മുശ്രിക്കുകൾക്ക് പോലും ഉണ്ടായിരുന്നില്ല. ആകാശഭൂമിയും ചന്ദ്രനും ആരാണ് സൃഷ്ടിച്ചതെന്ന് ചോദിച്ചാൽ അവർ പറയുന്ന മറുപടി ഇങ്ങനെയാണ്, ലയഖൂലൂനല്ലാഹ്, അള്ളാഹു ആണെന്ന്. എന്നാൽ ഇന്ന് നമ്മുടെ നാട്ടിലുള്ള മുസ്ലിങ്ങളുടെ അവസ്ഥ മക്ക മുശ്രിക്കുകളെക്കാൾ കൂരാക്കൂരിട്ടിലാണ്. അതിന്റെ പര്യവസാനം നരകവുമാണ്, അഥവാ ഷിർക്കിലാണ്. തൗബയില്ലാതെ അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത മഹാപാപമാണ് ഷിർക്ക് എന്നത്. സൂറ മാഇദയിൽ അള്ളാഹു പറയുന്നു, വമൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹി ജന്ന വമഅവാഹു നാർ. അള്ളാഹുവിനോട് ആരെങ്കിലും പങ്കു ചേർക്കുന്ന പക്ഷം അവന്റെ പേരിൽ സ്വർഗം നിഷിദ്ധമാവുകയും ചെയ്യും, അവന്റെ സങ്കേതം നരകവുമാണ്. അതിനാൽ തൗഹീദ് എന്ന വെള്ളി വെളിച്ചത്തിനെ മുറുകെ പിടിച്ചുകൊണ്ട് ഷിർക്ക് എന്ന കൂരാക്കൂരിട്ടിനെ ഇല്ലായ്മ ചെയ്യാൻ നിരന്തരം പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാം.